സജീവ, രണ്ട് ടിക്കറ്റ് എടുത്ത് പോടാ.
ആരാ?
മനോജേട്ടനാടാ.
ആ, മനോജ് ചേട്ടനാണോ? ആ, ഞാൻ അങ്ങോട്ട് പോവായിരുന്നു മനോജ് ചേട്ടാ. അല്ല, അത് വല്ലതും കിട്ടോ? കൊറേ നാളായി എടുക്കാൻ തുടങ്ങിയിട്ട്.
ഈ നമ്പർ 1277. നിനക്ക് പ്രൈസ് അടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല നമ്പറാ.
1277 അല്ലേ? ഇതടിക്കോ?
ഇത് അടിക്കാൻ ചാൻസ് ഉണ്ട്, നല്ല നമ്പറാണ്. ഫസ്റ്റ് പ്രൈസ്.
കൊറേ കൊല്ലങ്ങളായി ചേട്ടാ എടുക്കാൻ തുടങ്ങിയിട്ട്, ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല എനിക്ക്.
ഇത് ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ ചാൻസ് ഉള്ള നമ്പറാണ്.
ആണോ? എന്നാ ഞാനൊന്ന്, ഇത് സെയിം ആണോ?
സെയിം ആണ്.
അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് പൈസ തന്നേക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇത് അടിച്ചില്ലെങ്കിൽ പിന്നെ ഇത് ഈ പരിപാടി നിർത്തി ഇവിടെ.
ഇത് എന്തായാലും നിനക്ക് പ്രൈസ് വരും.
ഇത് വല്ലതും കിട്ടോ ചേട്ടാ?
പിന്നെന്തത് നിനക്കുള്ള പ്രൈസാണ് എന്തായാലും. 1277 നല്ല നമ്പറാണ് നിനക്ക് തന്നത്.
ആ, ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് എന്റെ വീടൊന്ന് ശരിയാക്കണമെങ്കിൽ. പിന്നെ കണ്ണിന്റെ ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ച കിട്ടുന്നതാണ് ഡോക്ടർ പറയുന്നത്.
ഇത് എന്തായാലും പ്രൈസ് വീഴാൻ ചാൻസ് ഉണ്ട് സജീവ.
ആ, എന്നാ കിട്ടട്ടെ. ശരിയപ്പോ. ഈശ്വര രക്ഷിക്കണേ. ഒരാളെയും കാണാനില്ലല്ലോ സഹായിക്കാനായിട്ട്. ചേട്ടാ, ചേട്ടോ, ആ വഴിയൊന്ന് കടത്തി തന്നെ ചേട്ടാ. ഭഗവാനെ, എല്ലാ ദുരിതങ്ങളും മാറ്റണേ, എല്ലാ കഷ്ടതകളും മാറ്റണേ.
ആ സജീവ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആരാ? ആരാണ്?
നിനക്ക് എന്നെ മനസ്സിലായില്ലടാ, രാജേഷാടാ.
ആ, രാജേഷാണോ?
ആ, നീ എനിക്കെന്താ ഇരിക്കി നീ. ഞാൻ നിന്നെ കണ്ടപ്പോ ഇറങ്ങിയതാ.
ആ ആ, ഇത്
ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. നിനക്ക് നല്ല ഭാഗ്യാണ് ഞാൻ കേൾക്കണ്ടല്ലോ.
ഇന്നലെ കണ്ടപ്പോ മനോജ് ചേട്ടനൊന്ന് നിർബന്ധിച്ചു.
ആ
അപ്പൊ ഒരു സെയിം അങ്ങോട്ട് എടുത്തതാ.
ആ എടുക്കട്ടാ, അടിക്കട്ടെ. ഞാനും കൊറേ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടടാ. ഒരു കാര്യമില്ല, വെറുതെ അടിക്കണമൊന്നുമില്ല.
ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
നീ ഏതാ നമ്പർ നോക്കട്ടെ.
ഇത് 1277 എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ആള് തന്നതാണ്. അത് ഇനി അടിക്കുമോന്ന് പറയില്ല, എന്തായാലും പ്രൈസ് കിട്ടുമെന്ന് പറഞ്ഞു.
1277. നമ്പറൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ ടിക്കറ്റ് ഒന്നും അടിക്കില്ലടാ. വെറുതെ ഇവര് ഇവരുടെ കച്ചവടം നടക്കാൻ വേണ്ടി പറയുന്നുള്ളൂ, ഇതൊന്നും അടിക്കണമൊന്നുമില്ല.
അത് ശരിയാ, ഇത് കുറെ ഉടായിപ്പാന്നും പറയുന്നുണ്ട്, നമുക്കറിയില്ലല്ലോ.
ആ, വെറുതെ. ആ, 1277. നീ പ്രതീക്ഷിക്കൊന്നും വേണ്ട, എന്നാലും ടിക്കറ്റ് എടുത്തതല്ലേ, അന്ന് കയ്യിൽ വെച്ചോ.
ആ
ആ, ടിക്കറ്റ് ഞാൻ തന്നിട്ടുണ്ട്. എന്നെ നോക്കിയാ സെയിം അല്ലേ എടുത്തിരിക്കണേ?
അതെ അതെ അതെ, സെയിം ആണ്.
ആ ആ ഇല്ല, ഞാനൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാടാ.
നീ എങ്ങോട്ടാ പോണപ്പോ?
ഇന്ന് വർക്കൊന്നുമില്ല, അപ്പൊ ഞാനൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാ.
ആ ആ ആ ശരി.
അപ്പൊ ഞാൻ ഇനി വരുമ്പോ കാണാട്ടോ. ശരി, നിനക്ക് സുഖല്ലേ പിന്നെ?
ആ ശരി ശരി. ആ സുഖം സുഖം.
പോട്ടാ
ആ ശരി ശരി.
ആ.
മനോജേട്ടാ,
ആ, ഇതാര്? സജീവനാ?
ആ ഞാനേ ഈ ടിക്കറ്റ് ഒന്ന് നോക്കാൻ വന്നതാണ് ചേട്ടാ.
ആ, ഞാനിത് കട തുറക്കാൻ പോകുന്നുള്ളൂ.
ആ അല്ല, ഇതൊന്ന് നോക്കി തന്നാൽ മതി, കാരണം റിസൾട്ട് ഉണ്ടാവല്ലോ.
ആ,
ഇന്നലെ നോക്കാൻ മറന്നത് കാരണം കൊണ്ടാ. അപ്പൊ ഈ ടിക്കറ്റ് ഒന്ന് നോക്കിയാൽ. ആ ഒന്ന് നോക്കി.
ഈ നമ്പർ പ്രൈസ് വീണിട്ടില്ലല്ലോ.
എത്ര നമ്പറിന് വേണ്ടത്?
1277 വീണത്.
1277. അപ്പൊ ഈ നമ്പർ ചേട്ടൻ്റെ തന്നെയല്ലേ എനിക്ക് തന്നത്?
സജീവ, നമ്പർ മാറിയിട്ടുണ്ടല്ലോ. ഞാൻ തന്ന ടിക്കറ്റ് എവിടെ? അതിന് ആ ശരി ശരി, അതിനാണ് പ്രൈസ് വീണത് 1277.
അപ്പൊ ഈ ടിക്കറ്റ് അല്ലേ ഇത്?
ഈ ടിക്കറ്റ് അല്ല സജീവ, 12.
ഹലോ.
ആ ഹലോ, സജീവനല്ലേ?
ആ അതെ ചേട്ടാ. ആ ഞാൻ ചേട്ടനെ വിളിക്കാൻ കാത്തിരിക്കുകയായിരുന്നു.
മനോജേട്ടനാ?
ആ അതെ, എൻ്റെ കാശ് പോവോ ചേട്ടാ?
ഇല്ല, കാശ് പോവില്ല മനോജ. ടിക്കറ്റ് ഞാനത് കൈകാര്യം ചെയ്തോണ്ട്.
അല്ല, അത് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കുറെ കാര്യങ്ങൾ വീട്ടിൽ നടത്തണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ടിക്കറ്റ് അവൻ വന്നിരുന്നു, രാജേഷ് വന്നിരുന്നു ടിക്കറ്റ് മാറാനായിട്ട്. ഞാൻ നിനക്ക് തന്ന നമ്പറല്ല, അതങ്ങനെ അവൻ്റെ കയ്യിൽ കിട്ടിയത്?
അതെന്നോട് ടിക്കറ്റ് ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മേടിച്ചു. പക്ഷെ ഞാൻ നമ്മുടെ ഒരു കൂട്ടുകാരനല്ലേ എന്ന് വിചാരിച്ച് കാണിച്ചു കൊടുത്തതാ.
ഉം.
പക്ഷെ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ചേട്ടാ.
ഇപ്പോഴത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ല സജീവ.
അത് ചേട്ടൻ എനിക്കത് മേടിച്ച് തരുമോ?
ആ, അതേക്കുറിച്ച് നീ പേടിക്കണ്ട, ടിക്കറ്റ് എൻ്റെ കൈവശമുണ്ട്.
ആ അത് മതി. അപ്പം ഞാൻ സജീവേട്ടൻ ഇങ്ങോട്ട് വരണോ അതോ എൻ്റെ വീട്ടിലേക്ക് വരുമോ? ഞാൻ കടയിലേക്ക് വരണോ?
വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം, വീട്ടിലേക്ക് വരാം.
ആ എന്നാ ശരി, വെച്ചോട്ടെ.
ആ ശരി ശരി.
ശരി.
ചേട്ടാ, കട തുറന്നില്ലേ ഇത്ര നേരായിട്ട്?
ആരിത്? രാജേഷാ?
എന്താണ് നേരം വൈകിയത്?
ദേ തുറക്കാൻ പോന്നോളൂ, തിരക്കില്ല.
ഞങ്ങൾ ഈ പ്രൈസ് അടിച്ച ടിക്കറ്റ് ഒക്കെ കൊണ്ടുവരുമ്പോ നിങ്ങൾ കട തുറക്കാൻ നേരം വൈകി എങ്ങനെ പറഞ്ഞിട്ട് ശരിയാവാ? അത് തുറക്ക്, എന്നിട്ട് ആ കാശൊക്കെ ഇങ്ങോട്ട് എടുത്താ.
നല്ല സന്തോഷത്തിലാണ്, നല്ല സന്തോഷത്തിലാണല്ലോ.
പിന്നെ സന്തോഷം ഇല്ലാതിരിക്കോ? ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര ടിക്കറ്റ് അല്ലത്. ചേട്ടനറിയോ എന്താ ടിക്കറ്റ് എന്നുള്ളത്?
ആ, ഏതാ നമ്പറ്?
ആ അതേ കാണ്. വേറെ കട തുറക്ക് മനുഷ്യ, അതാ കാശൊക്കെ ഇട്ട് പോരാ.
1277.
ഞാൻ പെട്ടിയായിട്ട് വിളിക്കാം, എന്നിട്ട് വേണം ആ കാശൊക്കെ കൊണ്ടുപോകാനായിട്ട്.
അത് ശരി, ഫസ്റ്റ് പ്രൈസ് അടിച്ചല്ലോ. വേണ്ട. ടിക്കറ്റ്.
നിങ്ങളൊന്ന് കട തുറക്ക്, എന്നിട്ട് ആ കാശൊക്കെ എടുക്കുക.
ആ ശരി ശരി.
മഴയുടെ ആ പൈസ എടുത്താ എനിക്കൊന്ന് പോവായിരുന്നു.
ആ ആ ആ രാജേഷ്, രാജേഷ ഇങ്ങോട്ട് വന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചല്ലേ?
ബാഗ് നിറയെ പൈസയാ. കിട്ടി.
ഇപ്പൊ തരാട്ടാ, ഇപ്പൊ തരാം, ഇപ്പൊ തരാട്ടാ.
വേഗം തുറക്ക്, വേഗം തുറക്ക്.
ഞാൻ കണ്ണാണത്തെ പാവത്തിനെ പറ്റിച്ചിട്ടോടാ സജീവനെ.
അല്ല ഇത് എന്റെ ടിക്കറ്റാണത്.
ഇപ്പൊ തരാടാ നിനക്ക്. സജീവ,
ആ, എന്താ ചേട്ടാ?
ഇതൊക്കെയാണ് ദൈവത്തിന്റെ നിയോഗം.
ശരിയാണ്. ഒരുപക്ഷെ ചേട്ടൻ അയാളെ കണ്ടെത്തിയിരുന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ കാശ് തിരിച്ചു കിട്ടുന്നതായിരുന്നില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പാണ് ചേട്ടാ. ഞാൻ ഒരിക്കലും മറക്കില്ല.
പേടിക്കണ്ട, ദൈവം നിന്റെ കൂടെയുണ്ട്.
എന്തെങ്കിലും കമ്മീഷൻ കിട്ടിയാൽ ഞാൻ തരാട്ടോ, വിഷമിക്കണ്ട.
ആ, അതിനെന്താ, നമ്മളെന്നും കാണുന്നവരല്ലേ.
നമ്മുടെ കയ്യിന്ന് ഒരു ഇത് തരാം. കാരണം ചേട്ടൻ്റെ നിന്നല്ല എനിക്ക് കിട്ടിയത്.
ആ ആ,
അതിൻ്റെ ഒരു പാതി ഞാൻ തന്നിരിക്കും.
അത് ശരി.
എന്തായാലും ഈ പ്രാവശ്യം കേസൊന്നും ആക്കണ്ട.
ആ,
പക്ഷെ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇങ്ങനെ പാവങ്ങളെ പറ്റിക്കരുതെന്ന് കേട്ടോ.
പറഞ്ഞു മനസ്സിലാക്കാം. അതിനുള്ള പണി ഞാൻ അവന് കൊടുത്തിട്ടുണ്ട്. നീ എന്നെ കൊണ്ടും പേടിക്കണ്ട.
വളരെ ഉപകാരം. നന്ദി ചേട്ടാ.